വാർത്തകൾ തുടരുന്നു. ഇടുക്കി പെരുമ്പൻകുത്തിൽ വനവകുപ്പിന്റെ ഇടപെടലിനെ തുടർന്ന് സംഘടിപ്പിച്ച ജനകീയ പ്രതിഷേധത്തിൽ വനവകുപ്പ് ഉദ്യോഗസ്ഥരെ മർദ്ദിച്ച കേസിൽ പ്രവീൺ ജോസിന് കോടതി ജാമ്യം. ഈ മാസം രണ്ടിനായിരുന്നു മൂന്നാർ പോലീസ് ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രവീൺ ജോസിനെ അറസ്റ്റ് ചെയ്തത്.
മാങ്കുളം പെരുമ്പൻകുത്ത് പവലീനിയിൽ വനവകുപ്പ് നടത്തിയ ഇടപെടലിനെ തുടർന്ന് മാങ്കുളത്ത് നടന്ന ജനകീയ പ്രതിഷേധത്തിനിടയിൽ വനവകുപ്പ് ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചു വന്ന കേസിൽ അറസ്റ്റിലായ ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രവീൺ ജോസിന് കോടതി ജാമ്യം അനുവദിച്ചു. ഈ മാസം രണ്ടിനായിരുന്നു മൂന്നാർ പോലീസ് പ്രവീൺ ജോസിനെ അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച ഈ കേസിൽ കോടതി പ്രവീണിന് ജാമ്യം അനുവദിച്ചിരുന്നു. പക്ഷേ വനവകുപ്പുമായി ബന്ധപ്പെട്ട് മറ്റു ചില ജനകീയ വിഷയങ്ങളിലും പ്രവീണിനെതിരെ കേസ് നിലനിന്നിരുന്നു. ഈ കേസിൽ കൂടി ശനിയാഴ്ച കോടതി ജാമ്യം അനുവദിച്ചതോടെയാണ് പ്രവീൺ ജോസ് ശനിയാഴ്ച ജയിൽ മോചിതനായത്. ജയിൽ മോചിതനായ പ്രവീൺ ജോസിന് മാങ്കുളത്ത് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ സ്വീകരണമൊരുക്കി. മാങ്കുളം ടൗണിൽ ജനകീയ സമരസമിതി അംഗങ്ങളും നാട്ടുകാരും ചേർന്ന് പ്രവീൺ ജോസിനെ മാലയിട്ടും ഷാളണിയിച്ചും സ്വീകരിച്ചു. തുടർന്ന് നൂറുകണക്കിന് ആളുകൾ അണിനിരന്ന പ്രകടനം നടന്നു. സ്വീകരണ യോഗത്തിൽ ജനകീയ സമരസമിതി കൺവീനർ ഫാദർ മാത്യു കരാട്ട് കൊച്ചറക്കൽ അധ്യക്ഷത വഹിച്ചു. വനം വകുപ്പിന്റെ നിയമവിരുദ്ധ കടന്നുകയറ്റത്തിനെതിരെ മാങ്കുളം ജനത നടത്തുന്ന ചെറുത്തുനിൽപ്പ് തുടരണമെന്ന് പ്രവീൺ ജോസ് പറഞ്ഞു. മാർച്ച് നാല് മുതൽ വിരിപാറ ഡി എഫ് ഓഫീസിന് മുമ്പിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജനകീയ സമരസമിതി റിലേ സത്യാഗ്രഹ സമരത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. Kerala Vision News, Idukki.